എന്തെങ്കിലും പ്രയാസമുണ്ടാകുന്ന സന്ദർഭത്തിൽ നാം അള്ളാഹുവോട് പ്രാർത്ഥിക്കുക, നാം കളവ് പറയാതിരിക്കുക, നാം കളവ് പ്രചരിപ്പിക്കാതിരിക്കുക. കളവുകൾ നാം വാട്സാപ്പിൽ കൂടിയോ അല്ലെങ്കിൽ നെറ്റിൽ കൂടിയോ യൂട്യൂബിൽ കൂടിയോ എവിടെ നിന്ന് എന്ത് കേട്ടാൽ അറിഞ്ഞാൽ അത് പ്രചരിപ്പിക്കരുത്. പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ ദ്രോഹിക്കൽ, മുസ്ലിങ്ങളെ മർദ്ദിക്കൽ, മുസ്ലിങ്ങളെ പേടിപ്പിക്കൽ അത് മഹാപാപമാണ്. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങളെ ദ്രോഹിക്കരുത്, അവരുടെ ബാക്കിൽ നിന്നിട്ട് തോണ്ടിയിട്ട് പോലും, ബാക്കിൽ നിന്നിട്ട് ഒരാൾ ഇങ്ങനെ നടക്കാൻ, ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ തട്ടാൻ, ഇങ്ങനെ ഞെട്ടിപ്പോകും, അങ്ങനെ പോലും കാട്ടരുത് എന്ന് ജീവിതത്തിൽ കളവ് പറയാത്ത നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ട്രെയിനൊക്കെ വരുന്നത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, എന്നിട്ട് എന്താണ് വരുന്നത് അറിയാൻ സാധിക്കുകയില്ല. ഇപ്പോൾ പട്ടാളം ഇറങ്ങാൻ പോവുകയാണ് കേരളത്തിലേക്ക് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിച്ചിട്ട് ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന രീതിയൊക്കെ പാടുള്ളതല്ല. നാം ഇങ്ങനെയുള്ള അപകട സന്ദർഭങ്ങളിൽ, അപകട മേഖലകളിൽ നാം എന്ത് വേണം? നാം പറയുമ്പോൾ നാം മുസ്ലിമാണ് എന്നത് ഓർക്കണം. അഥവാ അനുസരണശീലനാണ് മുസ്ലിം എന്ന് പറഞ്ഞാൽ അനുസരണശീലനായ നീ മുസ്ലിം, നിന്റെ വാക്ക്, നിന്റെ നാവ്, നിന്റെ കൈ, നിന്റെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളും അള്ളാഹ്ക്ക് കീഴ്പ്പെടുത്തുക. അള്ളാഹ് കൽപ്പിച്ചതല്ലാതെ നീ ചെയ്യാതിരിക്കുക, അള്ളാഹ് അനുവദിച്ചതല്ലാതെ നീ പറയാതിരിക്കുക. നിന്റെ നേതാവായ, നമ്മുടെ എല്ലാവരുടെയും നേതാവായ കണ്ണിലുണ്ണിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് കൽപ്പിച്ച രൂപത്തിൽ ഒരു മുസ്ലിമിനെ എങ്ങനെയും വേദനിപ്പിക്കരുത്, എങ്ങനെയും വിഷമിപ്പിക്കരുത്, എങ്ങനെയും ദ്രോഹിക്കരുത്, എങ്ങനെയും മർദ്ദിക്കരുത്. ആ രൂപത്തിൽ ജീവിക്കുന്ന ആളായി മരണം. മുസ്ലിമിനെ മാത്രമല്ല, മനുഷ്യന്മാർ ആ സകലം ഒരു മുസ്ലിമിലൂടെ ദ്രോഹിക്കപ്പെടാൻ പാടുള്ളതല്ല, മർദ്ദിക്കപ്പെടാൻ പാടുള്ളതല്ല. മുസ്ലിങ്ങൾ മനുഷ്യരാശിക്ക് അനുഗ്രഹീത നബിയായിട്ട് വന്ന നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തുകളാണ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് മനുഷ്യന്മാർക്ക് നാം അനുഗ്രഹമായിരിക്കണം, അവർക്ക് ശാപമായിരിക്കേണ്ടതല്ല, അവർക്ക് പ്രയാസമുണ്ടാക്കേണ്ടതല്ല. പ്രയാസമുള്ള വാക്കുകൾ അവരുടെ പ്രസംഗത്തിലോ അവരുടെ ലേഖനങ്ങളിലോ അവരുടെ സംസാരത്തിലോ അവരുടെ വാട്സാപ്പിൽ കൂടി വിടുന്നതായ ആ മെസ്സേജുകളിലോ അവർ വിട്ടുപോകരുത്, അവർ പ്രചരിപ്പിച്ചു പോകരുത്. സൂക്ഷിക്കണം നിന്റെ നാവിനെ. ഇന്ന السمع والبصر والفؤاد كل أولئك كان عنه مسؤولا ما يلفظ من قول إلا لديه رقيب عتيد. നീ ഒരു വാക്കുച്ചരിക്കുമ്പോൾ അവിടെ റഖീബുണ്ട്, അതീദുണ്ട്, അവരെ കുറിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അള്ളാഹു അറിയാതെ കുറിക്കാതെ നിനക്കൊന്നും ഇവിടെ പറയാൻ പറ്റൂല. അതുകൊണ്ട് പ്രയാസം വരുന്ന സമയത്തിൽ അത് ആകാശത്തിലേക്ക് കൈനീട്ടുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. അള്ളാഹിനെ പുകഴ്ത്തി വാഴ്ത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച, റസൂലുള്ളാഹി പഠിപ്പിച്ച ധാരാളം പ്രാർത്ഥനകളുണ്ട് പ്രയാസമുള്ള സന്ദർഭത്തിൽ. അങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ പണ്ഡിതന്മാരിലൂടെ പഠിച്ചിട്ട് പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അഥവാ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയത്ത് അർദ്ധരാത്രിയൊക്കെ അള്ളാഹിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേ, ഖുനൂത്ത് ഓതിയിട്ടാണെങ്കിൽ ഖുനൂത്ത് ഓതിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക. പ്രയാസങ്ങൾ അകലാൻ, മല പോലെ വരുന്ന പ്രയാസം മഞ്ഞുപോലെയാക്കി മാറ്റാൻ അള്ളാഹ്ക്ക് സാധിക്കും. നമ്മുടെ നേതാക്കൾക്ക്, നമ്മുടെ മുൻപന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ളതായ ധാരാളം നസറുകൾ അയച്ചതുപോലെ, സഹായങ്ങൾ ഇറക്കിയതുപോലെ ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവിന്റെ സഹായം ഇവിടെ ഇറങ്ങിക്കൊണ്ടേ ഇരിക്കും സത്യവിശ്വാസികൾക്ക്, ഉറപ്പാണ്, സംശയമില്ല. പക്ഷേ എന്ത് വേണം? ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും. അള്ളാഹുവിനെ നിങ്ങൾ സഹായിക്കുക, അള്ളാഹിന്റെ മതത്തെ നിങ്ങൾ പ്രചരിപ്പിക്കുക, അള്ളാഹിന്റെ മതത്തിൽ നിങ്ങൾ അടിയുറച്ച് ജീവിക്കുക, അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹ്ക്ക് മാത്രം ആരാധനകളുടെ എല്ലാ ഇനങ്ങളും സമർപ്പിക്കുക, അള്ളാഹിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായ ദാസികളായി ജീവിക്കാൻ വേണ്ടി പാടുപെടുക, അള്ളാഹുവിന്റെ മതത്തെ പ്രചരിപ്പിക്കണം. അള്ളാഹുവിന്റെ മതം ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, അള്ളാഹുവിന്റെ ആ കലിമത്ത്, ആ മുദ്രാവാക്യം അത് പൊങ്ങി നിൽക്കണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അള്ളാഹിന്റെ സഹായം ഇറങ്ങുക തന്നെ ചെയ്യും. പരീക്ഷണം ഉണ്ടായിരുന്നാലും വിരോധമില്ല, അതിനുള്ള തക്കതായ പ്രതിഫലം അള്ളാഹു നിന്നിട്ട് ലഭിക്കും. വയ്യഖ്ദുലുക്കും ഫമൻ ദല്ലദീ യൻസുറുക്കും മിൻ ബഅദിഹി. അള്ളാഹ് നിങ്ങളെ സഹായിച്ചില്ലെങ്കിൽ, അള്ളാഹു നിങ്ങളെ സഹായിച്ചില്ലെങ്കിൽ ആരാ നിങ്ങളെ സഹായിക്കാൻ വരെയുള്ളത് എന്നുള്ള ചോദിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള അപകട മേഖലയിൽ എത്താതിരിക്കാൻ വേണ്ടി പ്രയാസമുള്ള ചുറ്റുപാട് മുസ്ലിങ്ങളിൽ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ പ്രതിവിധി കാണേണ്ടവരെ കാണുക, പണ്ഡിതന്മാരെ സമീപിക്കുക, എന്നിട്ട് അതിന് പ്രതിവിധി കണ്ടെത്താൻ വേണ്ടി അവരോട് പരിശ്രമിക്കുക. അതൊക്കെയാണ് ചെയ്യേണ്ടത്. ഖുർആൻ കൽപ്പിച്ച ശൈലി അങ്ങനെയാണ്. എന്നല്ലാതെ പച്ചക്കളവ് പ്രചരിപ്പിക്കലോ പ്രചരിപ്പിച്ചതിനെ നാം അങ്ങനെ പ്രസിദ്ധീകരിക്കലോ അതൊന്നുമല്ല. അതൊക്കെ മുസ്ലിങ്ങൾക്ക് ദ്രോഹമുണ്ടാക്കുന്ന, മനുഷ്യന്മാരുടെ ഇടയിൽ ദ്രോഹമുണ്ടാക്കുന്ന കാര്യമാണ്. അതൊക്കെ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ വിട്ടുനിൽക്കാൻ വേണ്ടി പാടുപെടേണ്ടതും അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളെ, മുസ്ലിം ലോകത്തിൻ്റെ ആസകലമുള്ള പ്രയാസങ്ങളെ ഇസ്ലാമിലേക്കും അള്ളാഹുലേക്കും അള്ളാഹുവിൻ്റെ മതത്തിലേക്കും മടങ്ങലിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രയാസത്തെ മുസ്ലിങ്ങളിൽ നിന്നിട്ട് ദൂരപ്പെടുത്തുമാറാകട്ടെ, ദൂരപ്പെടുത്തുമാറാകട്ടെ, ദൂരപ്പെടുത്തുമാറാകട്ടെ. സത്യത്തിൽ അടിയുറച്ചുകൊണ്ട്, സത്യം പ്രചരിപ്പിച്ചുകൊണ്ട്, സത്യം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട്, സത്യത്തിൻ്റെ ഉടമകളായി, സത്യത്തിൻ്റെ വക്താക്കളായി ജീവിച്ച് മരിക്കാനുള്ളതായ തൗഫീഖ് അള്ളാഹു നമുക്കേവർക്കും നൽകുമാറാകട്ടെ. നമ്മുടെ ചുറ്റുപാടും അന്തരീക്ഷവുമല്ല ആ പരീക്ഷണ രൂപത്തിൽ അള്ളാഹു ലാ തജഅൽ മുസീബത്തനാ ഫീ ദീനിനാ, ഞങ്ങളുടെ ഈ പരീക്ഷണങ്ങൾ ഞങ്ങളുടെ മതത്തിലായി മാറരുതേ റബ്ബേ എന്ന പ്രാർത്ഥന എപ്പോഴും പ്രാർത്ഥിക്കുക. അള്ളാഹു ലാ തജഅൽ മുസീബത്തനാ ഫീ ദീനിനാ വലാ തജഅൽ ദുനിയാ അക്ബറ ഹമ്മിനാ വലാ മബ്ലഗ ഇൽമിനാ വലാ തുസല്ലിത് അലൈനാ മൻ ലാ യഖാഫുക ഫീനാ വലാ യർഹമുനാ. അങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ ധാരാളം പ്രാർത്ഥനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപകട മേഖലയിൽ ചെല്ലാനുള്ള ദിക്റുകൾ, അല്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഇത്ര ഇന്ന ദിക്റുകൾ ഇത്ര വട്ടം ചെല്ലിയാൽ എന്നൊക്കെ പഠിപ്പിക്കാറുണ്ട്. അതൊക്കെ തെറ്റാണ്, അതൊക്കെ തെറ്റാണ്, അത് ചെയ്യരുത്. മനസ്സിലായില്ലേ? അങ്ങനെ റസൂല പഠിപ്പിക്കാത്ത, റസൂല ചെല്ലാത്ത, റസൂല എണ്ണം പറയാത്ത കാലത്തോളം നാം എണ്ണം പറയേണ്ടതില്ല. വാട്സാപ്പിൽ കണ്ടു, ഇന്ന ഇന്ന വ്യക്തി ഇന്ന ഇന്ന പണ്ഡിതൻ പറഞ്ഞു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ 500 പ്രാവശ്യം പറഞ്ഞാൽ 500 നാര പറഞ്ഞത് നീ പറയല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, നല്ല പദമാണ്, അതിന് വലിയ പ്രത്യേകതയുണ്ട്, പ്രതിഫലമുണ്ട്, എല്ലാം അള്ളാഹിലേക്ക് വിട്ടുകൊടുക്കുന്നു എന്നതായ ആ തവക്കുലിന്റെ ഉത്തർവൃഷത്തിലേക്ക് എത്തുന്ന പദമാണത്. അത് പറഞ്ഞോളി. എന്നാൽ അത് എണ്ണം പറയാനുള്ള അധികാരം നമുക്കില്ല. അതുകൊണ്ട് നാം ദിക്ർ ചെല്ലണ്ട എന്ന് പറഞ്ഞില്ല, പ്രാർത്ഥിക്കണ്ട എന്ന് പറഞ്ഞില്ല. അതൊക്കെ ഇസ്ലാം കൽപ്പിച്ച രൂപത്തിലായി മാറാൻ വേണ്ടി പാടുപെടുക. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്.